കാര്യങ്ങളെല്ലാം നിർവഹിച്ചു പോകും. പേരെനിക്കറിയില്ല. ആരാണ് ചെയ്തു കൊടുക്കുന്നറിയുമോ? സ്വഹാബികളുടെ കൂട്ടത്തിൽ പണക്കാരനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സ്വഹാബികളുടെ കൂട്ടത്തിൽ മഹാരഥനായ സഹാബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരേക്കർ റബ്ബർ, രണ്ടേക്കർ റബ്ബർ, മൂന്നേക്കറ, അഞ്ചേക്കറ, പത്തേക്കറ തെങ്ങുകള്, കൃഷി വരുമാനങ്ങള്, നിത്യവരുമാനം 1000, 2000, 10,000 ഒക്കെ ഉള്ള ആളുകൾ ഒരുപക്ഷെ ഈ സംസാരം കേട്ടെന്ന് വരാം. ഭൂസ്വത്തുള്ളത് കൊണ്ട് ഒരുപാട് വരുമാനം ഉണ്ടാകണമെന്നില്ല. ഉള്ളവരുണ്ടാകാം, ഇല്ലാത്തവരുണ്ടാകാം. ഇതൊരു ആമായ പ്രയോഗമാണ്, ഏതെങ്കിലും ഒരു വ്യക്തിയെ സൂചിപ്പിച്ചുകൊണ്ടുള്ള സംസാരമല്ല. അങ്ങനെ 10ഉം 15ഉം ഏക്കർ ഭൂമി, 5 ഏക്കർ ഭൂമി, 2 ഏക്കർ ഭൂമി വരുമാനങ്ങളൊക്കെയായി ജീവിച്ചു മരിച്ചപ്പോ നാട്ടിലെ മരണവാർത്ത കേട്ടിട്ട് ആളുകൾ പറഞ്ഞു, ഇന്നാള് മരിച്ചു. പാവപ്പെട്ട മനുഷ്യര് പറയണേ, കുട്ടിയുടെ അസുഖം വന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോ 1000 രൂപ ചോദിച്ചപ്പോ ഇല്ലായ്മയുടെ 100 കഥകൾ പറഞ്ഞ് നേരം കളഞ്ഞ മനുഷ്യനാണ് അയാൾ. ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും ഹൃദയത്തിൽ വന്നാൽ ഒരു 500 രൂപയുടെ പ്രശ്നം പറഞ്ഞ അയാളുടെ മുന്നിൽ ചെന്നപ്പോ നൂറുകണക്കിന് 50, 20, 30 റബ്ബർ ഷീറ്റുകൾ എന്നും കിട്ടുന്ന വരുമാനമുള്ള മനുഷ്യർ 500 രൂപയുടെ പ്രശ്നം പറഞ്ഞപ്പോ കൈമലർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഏക്കറക്കണക്കിന് ഭൂമി കൊണ്ട് നിങ്ങൾക്ക് ഈ ലോകത്തും പരലോകത്തും ഉപകാരമുണ്ടാവില്ല. നിങ്ങളുടെ ഭാര്യ അറിയാതെ, ഭർത്താവ് അറിയാതെ, ജേട്ടനറിയാതെ, അനിയനറിയാതെ ഏതോ വേദനിക്കുന്ന മനുഷ്യരുടെ വേദന അകറ്റാൻ, അവരുടെ കണ്ണുനീരുകൾ തുടച്ചു കൊടുക്കുവാൻ, നാട്ടിൽ അസുഖമായി കിടന്ന മനുഷ്യന് പണമില്ലാതെ സർജറിക്ക് വേണ്ടി എന്തു ചെയ്യുമെന്നറിയാതെ ആലോചിച്ചിരിക്കുമ്പോ എത്രയോ മനുഷ്യരുടെ കഥകളുണ്ട് സുഹൃത്തുക്കളെ. ഒരു കൂട്ടം മനുഷ്യർ നമ്മുടെ കേരളക്കരയിൽ ഒരു വലിയ പണക്കാരന്റെ അടുത്തേക്ക് ചെല്ലുക. 30 ഏക്കർ സ്ഥലമുണ്ട് അയാൾക്ക്, മക്കളില്ല, ഭാര്യ മരിച്ചു, പ്രായമായി, ഇനി അനിയന്റെ കുടുംബവും ജേട്ടന്റെ കുടുംബവുമുണ്ട്. 30 ഏക്കർ ഭൂമിയുണ്ട്. ആ നാടിന്റെ പരിസരത്തൊരു മദ്രസ ഉണ്ടാക്കാൻ വേണ്ടി ഈ മനുഷ്യന്റെ മുന്നിലേക്ക് ചെല്ലുകയാണ്. നിങ്ങൾക്ക് 30 ഏക്കറോളം ഭൂമിയുണ്ട്, നമ്മളൊരു മദ്രസിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കലക്ഷനാണ്, നമുക്കൊരു 10-15 സെന്റ് സ്ഥലം വാങ്ങണം. ഒന്നില്ലെങ്കിൽ നിങ്ങൾ പണം തന്ന് സഹായിക്കുക, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം സ്വരൂപിക്കുന്ന പണം നിങ്ങൾക്ക് നൽകി നിങ്ങളുടെ സ്വത്തിൽ നിന്നൊരു 10ഓ 15ഓ സെന്റ് സ്ഥലം ഞങ്ങൾക്ക് തരിക, മദ്രസക്ക് വേണ്ടി ആലോചിക്കണമെന്ന് പറഞ്ഞു അയാൾ.
ആലോചനയ്ക്ക് 2 ആഴ്ച, 1 മാസം, 2 മാസം സമയം കൊടുത്തു. ആലോചന പൂർത്തിയായില്ല. അയാൾ ലോകത്തോട് വിട പറഞ്ഞു. അനിയന്റെയും ജേട്ടന്റെയും കൂട്ടുകുടുംബങ്ങൾ സ്വത്തിനു വേണ്ടി തർക്കിച്ച് കോടതി താൽക്കാലികമായി കോടതി ഇടപെടുന്നത് വരെ ആർക്കും അത് അവകാശപ്പെടുന്നതല്ല എന്ന സീല് പതിച്ചിരിക്കുകയാണ്. അറിയോ? 30 ഏക്കർ ഭൂമി പടച്ചവൻ കരിഞ്ഞു കൊടുത്തിട്ട് ഒരു 15 സെന്റ് സ്ഥലം ഭൂമി മക്കൾ പോലും ഇല്ലാത്ത മനുഷ്യന് കൊടുക്കാമായിരുന്നു എന്ന് ഇപ്പൊ പറഞ്ഞാൽ കാര്യമുണ്ടോ? ഞാനിത് പറയുന്നത് സ്വത്തുള്ളവരും ഇല്ലാത്തവരും ഭൂമിയുള്ളവരും ഇല്ലാത്തവരും വരുമാനമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടാകാം. പക്ഷേ എൻ്റെ ഖബറിൽ ഞാൻ ഒറ്റക്കാണ്. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വിലപിടിപ്പുള്ളൊരു വസ്ത്രം പോലും വാങ്ങാതെ ഓരോ പച്ചക്കറി വാങ്ങുമ്പോഴും വില ചോദിച്ച് ഒരു 4 രൂപ കൂടുതലാണെന്നറിഞ്ഞാൽ വേണ്ടെന്ന് വെച്ച് അരി വാങ്ങുമ്പോൾ 4 കടയിൽ കയറി വില ചോദിക്കുമ്പോൾ 1 രൂപ കൂടുതലാണെന്നറിഞ്ഞാൽ അപ്പുറത്തേക്ക് പോയി. അതിനൊന്നും ഇസ്ലാം എതിർപ്പ് പറയുന്നില്ല. അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതൽ എൻ്റെ കാലശേഷം എൻ്റെ മക്കൾ ദൂർത്തടിച്ച് കളയും. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരുപക്ഷെ എൻ്റെ മക്കൾ ഞാൻ പറഞ്ഞതനുസരിക്കാതെ ഞാൻ സമ്പാദിച്ചത് മുഴുവനും തകർത്തെറിയുന്ന രംഗം കാണേണ്ടി വന്നവർ ലോകത്തുണ്ടായിട്ടുണ്ട്. ആർക്കു വേണ്ടിയാണ് നമ്മൾ സമ്പാദിച്ചത്? ആർക്കു വേണ്ടിയാണ് നമ്മൾ ശേഖരിച്ചു വെച്ചത്? അതുകൊണ്ട് നമ്മുടെ ഖബറിലേക്ക് നമ്മൾ ഒറ്റക്കാണ്. രഹസ്യമായ ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യാൻ പറ്റും. 2000 രൂപ മുടക്കിയാൽ വേദനിക്കുന്ന, കഷ്ടപ്പെടുന്ന, അരിക്ക് വകുപ്പില്ലാത്ത, ഭക്ഷണത്തിന് വകുപ്പില്ലാത്ത ഒരു കുടുംബത്തിനെ ഏറ്റെടുക്കാൻ പറ്റും. അതിന് ഒരു ദിവസം നീക്കി വെക്കേണ്ടി വരുന്നത് ഒരുപക്ഷെ ഒരു 70 രൂപയായിരിക്കും, ഒരു 68 രൂപയായിരിക്കും. ഒരു കടയിൽ ഏൽപ്പിച്ചു കൊടുത്ത് ആരോടും പറയരുത്, ആ കടയിൽ നിന്ന് 2000 രൂപ വരെയുള്ള സാധനം ഒരു മാസത്തിന് വാങ്ങിക്കോ എന്ന് പറയാൻ പരസ്യം വേണ്ട, പബ്ലിസിറ്റി വേണ്ട, പത്രത്തിലും പത്രത്താളുകളിലും മാധ്യമങ്ങളിലും ഫോട്ടോ വേണ്ട. അത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാവുന്നൊരു ചാരിറ്റി പ്രവർത്തനമായി ചെയ്യാം. അങ്ങനെ കാലോചിക്കാവുന്നതാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, സ്വദഖത്തു സിർ, രഹസ്യമായ സംഭാവന, രഹസ്യമായ ദാനധർമ്മം, അത് തുത്ഫിഉ ഗളബർ റബ്ബ്. അതിന് വിശദീകരണം കൊടുത്ത സ്ഥലത്ത് പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹുവിന്റെ കോപത്തെ കെടുത്തിക്കളയും നിങ്ങളുടെ.